കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരനായിരുന്ന KSU പ്രവർത്തകനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. KSU ജില്ലാ വൈസ് പ്രസിഡന്റ് വടക്കാഞ്ചേരി സ്വദേശി ഗണേഷ് ആറ്റൂരിനെയാണ് കിള്ളിമംഗലം സഹകരണ ബാങ്കിൽ നിന്നും ഒഴിവാക്കിയത്. സ്ഥിരം നിയമനത്തിന് സമയമായപ്പോൾ ഗണേഷിനെ ഒഴിവാക്കിയെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം. സംഭവത്തിൽ പ്രതിഷേധം കനത്തതോടെ പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് നേതൃത്വം.
KSU നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് തൃശൂർ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ സംഭവം ഏറെ വിവാദമായിരുന്നു. ഇതിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രവർത്തകരിൽ ഒരാളാണ് ഗണേഷ് ആറ്റൂർ. കിള്ളിമംഗലം സഹകരണ ബാങ്ക് ഡ്രൈവറായിരുന്ന ഗണേശിനെ ജോലിയിൽ നിന്നും ഒഴിവാക്കി എന്നാണ് പ്രവർത്തകരുടെ ആക്ഷേപം. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഗണേശിനെ പാർട്ടി ഭരിക്കുന്ന ബാങ്കിൽ നിന്ന് തന്നെ പുറത്താക്കി എന്ന് പ്രവർത്തകർ ആരോപിക്കുന്നു. ഗണേശിനെ സർവീസിൽ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റി ബാങ്കിന് കത്ത് നൽകി. വിഷയത്തിൽ ഇടപെടുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് OJ Janeesh പറഞ്ഞു.
ആ വിഷയത്തിൽ ഇടപെടും. ആ വിഷയത്തിൽ ഇടപെടും. അത് ഇടപെടും. അത് ഞങ്ങൾ പാർട്ടിക്ക് ആഭ്യന്തരമായിട്ട് സംസാരിക്കേണ്ട കാര്യം.
ജോലി തിരിച്ചെടുക്കാനുള്ള ഏർപ്പാട് ചെയ്യുമോ?
തീർച്ചയായിട്ടും അത് ഇടപെടും.
സംഭവത്തിൽ ബാങ്ക് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ രംഗത്തെത്തി. സഹകരണ ബാങ്കുകളുടെ തലപ്പത്തിരിക്കുന്നത് ചില മേലാളന്മാരെന്ന് അലോഷ്യസ് സേവ്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. ശീതീകരിച്ച മുറിയിലെ കറങ്ങുന്ന കസേരയിലിരിക്കുന്ന സുഖവും ഇന്നോവ കാറിലെ യാത്രയും മാത്രമേ ഇവർക്ക് അറിയൂ. കലാലയങ്ങളിലും കേരളത്തിന്റെ തെരുവോരങ്ങളിലും KSU പ്രവർത്തകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്കറിയില്ല. സംഭവത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരും വ്യക്തമാക്കി. Kerala Vision News, Thrissur.